നമ്മളങ്ങനെ ഒരു ചെറിയൊരു ടിപ്പർ ലോറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ ഒരു പേപ്പറിൻ്റെ അത് ഇത് നമുക്കൊരു പടം ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ കണ്ട് ഈ കാണുന്ന പോട്ട് നമ്മൾ form sheet നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ആ ലോറിയുടെ രണ്ട് സൈഡും ബാക്ക് വശവും പിന്നെ അതിൻ്റെ ആ ലോഡൊക്കെ ഇടുന്ന ഒരു ബേസും കാര്യങ്ങളും എല്ലാം നമ്മൾ വെട്ടി കറക്റ്റായിട്ട് നമ്മളങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മളങ്ങനെ ഒട്ടിക്കുവാണ്. നമ്മളിപ്പോൾ അതിൻ്റെ രണ്ട് സൈഡ് ഭാഗങ്ങളും അങ്ങനെ ഒട്ടിച്ചു. ഇനി നമുക്ക് അതിൻ്റെ ക്യാബിൻ ഭാഗം നമുക്ക് ഫുള്ള് നമുക്ക് സെറ്റ് ചെയ്ത് എടുക്കണം. അങ്ങനെ നമ്മുടെ ഏകദേശം നമുക്കൊരു ലോറിയുടെ ഒരു ലുക്ക് വന്നിട്ടുണ്ട്. നമ്മളതെല്ലാം അങ്ങനെ ഒട്ടിച്ചു. നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ അഡീഷണൽ ഒരു ഷീറ്റോട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അത് നമുക്കൊന്ന് ഉരുട്ടാൻ വേണ്ടിയാണ്. നമ്മുടെ ടിപ്പറിൻ്റെ ലോഡൊക്കെ ഇടുന്ന ആ ഒരു ആ ഒരു ബേസ്മെൻറ്റ് വരുന്നത് ഈ രീതിയിലാണ്. ഈ ഒരു രീതിയിലാണ് നമ്മളത് ഒട്ടിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഇച്ചിരി ഒരു കോണ് പോലാണല്ലോ, അത് ഇച്ചിരി താഴോട്ട് ഇറങ്ങി കിടക്കണം. അതിനുവേണ്ടി ഞാൻ ചെറിയൊരു വരയിട്ട് ഇട്ട് നമ്മൾ ആ വരയിട്ടതിൻ്റെ മണ്ടയിൽ കൂടെ നമ്മൾ ഒഴിച്ചതിന് ശേഷം നമ്മുടെ ആ ലോറിയുടെ ആ ഒരു ലോഡൊക്കെ കയറ്റുന്ന ആ ഒരു പ്ലാറ്റ്ഫോം നമ്മളങ്ങനെ ഒട്ടിക്കുവാണ്. ആ ഒരു രണ്ട് സൈഡും നമ്മൾ നല്ല നീറ്റായിട്ട് നമ്മളങ്ങനെ ഒട്ടിച്ചങ്ങനെ എടുത്തിട്ടുണ്ട്. ആ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ആദ്യം എടുത്ത ലോറിയുടെ മണ്ടയിലോട്ട് ഈ കാണുന്ന പോലെ കണക്ക് നമ്മൾ കയറ്റി വെച്ചാൽ മാത്രം മതി, നമ്മുടെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, ഞാൻ ടയർ എടുക്കുന്ന കുറച്ച് ഭാഗങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഷൂട്ട് ചെയ്ത് അതെല്ലാം ഞാൻ ക്യാമറ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷേ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ഞാൻ മറന്നുപോയി. വീഡിയോ റെക്കോർഡായിട്ടില്ലായിരുന്നു. ഞാനതെല്ലാം എടുത്തു കഴിഞ്ഞ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നേരമാണ് ഞാൻ ഈ ഭാഗം കാണുന്നത്. വീണ്ടും നമുക്കത് പൊളിക്കാൻ പറ്റിയല്ലോ. ഞാൻ ദാണ്ട് ഈ കാണുന്ന രീതിയിലാണ് ഞാൻ ടയറും കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മുടെ വണ്ടിക്ക് വരുന്നത് ഫ്രണ്ട് എഞ്ചിനാണ് വരുന്നത്. ബാക്ക് ഞാൻ വീല് ഫ്രീ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഞാനിവിടെ ഞാനിവിടെ ഒരു ഒരു gear motor വെച്ചതിൻ്റെ കാരണം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ചെറിയൊരു ഇത് റിമോട്ട് സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കിതൊരു ആർ സി വണ്ടിയാക്കി മാറ്റാൻ വേണ്ടിയാണ്. നമുക്ക് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ടി വിയുടെ റിമോട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ ഇത് ഈ ഒരു വണ്ടി നമുക്ക് പ്രവർത്തിപ്പിക്കാം എന്നൊരു വീഡിയോ വീഡിയോ നമുക്കിതിൻ്റെ പുറകിലും നമുക്ക് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യണം. അപ്പോൾ ആ ഒരു സെറ്റപ്പിന് വേണ്ടിയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ചെറിയൊരു ഗിയർ മോട്ടറൊക്കെ സെറ്റ് ചെയ്യാൻ ചെയ്തേക്കുന്നത്. പിന്നെ ഈ ഒരു വീലിന് വരുന്നത് ഏകദേശം പതിനഞ്ച് രൂപയാണ്. ഞാനിവിടെ അടുത്ത് തിരുവല്ലയിൽ നിന്ന് മേടിച്ചതാണ്. ഇപ്പോൾ ഇപ്പം കണ്ടോ നമ്മുടെ വണ്ടിയുടെ ആ ലുക്കെല്ലാം മാറി. നമ്മൾ കുറച്ച് മോഡിഫിക്കേഷൻ വർക്കൊക്കെ നമ്മളങ്ങനെ ചെയ്തു. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഈ ഒരു വണ്ടിക്ക് നമുക്കിനി പെയിൻറ്റ് കൂടി ചെയ്തൊന്ന് എടുക്കണം. അപ്പോൾ ഞാൻ പെയിൻ്റ് എല്ലാം ചെയ്ത് നല്ലോണം ഉണങ്ങിയതിന് ശേഷം ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക്? പൊളിയല്ലേ? നമ്മളിവിടെ ചെറിയൊരു ഓറഞ്ച് കളർ പെയിൻറ്റ് കൊടുത്തു. നമ്മൾ ഈ ബോഡിക്ക് ഫുള്ള് നമ്മളങ്ങനെ റെഡ് കളർ കൊടുത്തു. പിന്നെ വണ്ടിക്ക് ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഞാൻ വെച്ചിട്ടില്ല. അതെല്ലാം നമുക്കിവിടെ ചെറിയ എൽ ഇ ഡി എല്ലാം നമുക്കിവിടെ കണക്ട് ചെയ്യണം. ഞാനിപ്പോൾ ചുമ്മാ ഒന്ന് വണ്ടിയുടെ ലുക്ക് കിട്ടാൻ വേണ്ടി ഞാൻ പേനയും കൊണ്ടൊന്ന് വരച്ചു നോക്കിയതാണ്. എങ്ങനെയുണ്ട്? പൊളി സാധനമല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ ബാക്കിലത്തെ വീല് നമ്മളങ്ങനെ ഫ്രീ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്, കണ്ടോ. അപ്പോൾ ഈ ഒരു ഫ്രണ്ടിലാണ് നമ്മളൊരു gear motor വെച്ച് സെറ്റാക്കിയത്. കാരണം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഫ്രണ്ട് gear motor വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഈ വണ്ടി പെട്ടെന്ന് കയറ്റമൊക്കെ കയറുകയും നല്ല നല്ല നല്ലൊരു വലിവ് കിട്ടും വണ്ടിക്ക് കയറാൻ വേണ്ടിയുള്ള. അപ്പം ബാക്കിൽ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ വീല് നമ്മൾ ചുമ്മാ ഫ്രീ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് ഈ ചിലപ്പോൾ ചെറിയ കല്ലിൻ്റെയൊക്കെ ചെറിയൊരു കല്ലൊക്കെ കണ്ട് ചെറിയൊരു കല്ലേ കൂടെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കയറി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഞാൻ അതിനാണ് ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് ഞാനൊരു gear motor അങ്ങനെ വെച്ചത്. അപ്പോൾ ഈ ഒരു gear motor ഞാൻ ഒരു ഒരു മൂന്നാല് വർഷത്തിന് മുന്നേ ഞാൻ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ആറെണ്ണം എങ്ങാണ്ട് നാനൂറ്റമ്പത് രൂപയ്ക്ക് എങ്ങാണ്ട് മേടിച്ചൊരു സാധനമാണിത്. ഇപ്പോഴും അതിൻ്റെ കയ്യിലുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഒരു സാധനമായിരുന്നു. പിന്നെ ഈ ഒരു ടയറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇത് ഞാൻ തിരുവല്ലയിൽ നിന്ന് മേടിച്ചതാണ്. ഏകദേശം ഒരു ടയറിന് രണ്ട് പത്ത് രൂപയോ പതിനഞ്ച് രൂപയോ കണ്ടാണ് ആയിരിക്കുന്നത്, കണ്ടോ. അപ്പം നമ്മുടെ വണ്ടി ഫുൾ സെറ്റാണ്, കണ്ടോ. നമ്മുടെ ഫ്രണ്ടിലത്തെ വീൽ അങ്ങനെ കറങ്ങത്തില്ല, കാരണം ഇത് ഈ ഇത് ഗിയർ മോട്ടറിലാണ്. battery സെറ്റപ്പൊക്കെ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ഗിയർ മോട്ടറൊക്കെ കറങ്ങത്തുള്ളൂ. എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടി? പോളി സാധനമല്ലേ. പിന്നെ നമ്മുടെ ടിപ്പറിൻ്റെ ഈ ഒരു ബാക്ക് വശം നമുക്കിങ്ങനെ പൊക്കാം, കണ്ടോ. ഈ പൊക്കാൻ വേണ്ടി ഞാനിവിടെ ചെയ്തിരിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു തുണിയാണ്, കണ്ടോ. ഇതൊരു തുണി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ഒട്ടിച്ചേക്കുവാണ്. ഈ ഒരു ബോഡിയിലും ഈ ഒരു ക്യാബിനിലും വെച്ച് നമ്മുടെ ഈ ഈ ഒരു ക്യാബിൻ ബോഡിയിലും പിന്നെ ഇതിൻ്റെ ഈ ഒരു കണ്ടെയ്നറിലോട്ട് നമ്മൾ വെച്ച് ഒട്ടിച്ചേക്കുവാണ്. അങ്ങനെ നമ്മുടെ വണ്ടി കണ്ട ഇങ്ങനെ നമുക്കിങ്ങനെ ലോഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇറക്കാം, കണ്ടോ. പിന്നെ ഈ ഒരു സംഭവം ഓപ്പണിംഗ് അല്ല, ഇത് ഞാനെല്ലാം സെറ്റാക്കി സെറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇത് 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 നമ്മുടെ ഇങ്ങനെ സെറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ഈ ഒരു വണ്ടി നമുക്കൊരു റിമോട്ട് വണ്ടിയാക്കി മാറ്റണം. വെറും പതിനഞ്ച് രൂപ ചെലവിൽ എങ്ങനെ നമുക്കിതൊരു റിമോട്ട് ആർ സി വണ്ടിയാക്കി മാറ്റാം എന്നൊരു വീഡിയോ ആണ് നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കിടന്ന ബെല്ലൈക്കൺ ഇടിച്ചു പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ അതുവരേക്കും ബൈ.